നെതർലൻഡ്സിൽ നടന്ന കത്തി ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഡച്ച് തുറമുഖ നഗരമായ റോട്ടർഡാമിലാണ് സംഭവം. അക്രമിയെ ഡച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇസ്ലാമിക ഭീകരാക്രമണമാണ് നടന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
റോട്ടർഡാമിൽ ഇറാസ്മസ് പാലത്തിന് സമീപം ഇന്നലെ വൈകിട്ടോടെയാണ് സംഭവം. ഇസ്ലാമിക മുദ്രാവാക്യം മുഴക്കി കയ്യിലുണ്ടായിരുന്ന രണ്ട് കത്തികൾ ഉപയോഗിച്ച് വഴിയാത്രികരെ ഭീകരൻ ആക്രമിക്കുകയായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സമീപത്തുണ്ടായിരുന്ന ഒരു കായിക പരിശീലകനാണ് അക്രമിയെ കീഴടക്കിയത്. പരിക്കേറ്റ അക്രമിയെ ഡച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് ലോക്കൽ പോലീസിന് ഇതുവരെ കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. എന്നാൽ ഭീകരാക്രമണമാണെന്നതിന്റെ എല്ലാ സാധ്യതകളും അന്വേഷിക്കുകയാണെന്ന് റോട്ടർഡാം പോലീസ് വക്താവ് വെസൽ സ്റ്റോൾ പറഞ്ഞു. നഗരത്തിന്റെ വടക്കും തെക്കും ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇറാസ്മസ് പാലത്തിന് സമീപം നടന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. കൊല്ലപ്പെട്ടവരുടെയും സംശയിക്കുന്നവരുടെയും ഐഡന്റിറ്റിയും മറ്റ് വിവരങ്ങളും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഓഗസ്റ്റിൽ ജർമ്മനിയിലും സമാനമായ കത്തിയാക്രമണങ്ങൾ നടന്നിരുന്നു. അന്ന് നടന്ന കത്തിയാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്ലാമിക് സ്റ്റേറ്റ് ഏറ്റെടുത്തിരുന്നു. International desk, Shekinah news.